എല്ലാവർക്കും pagilessons ചാനലിൻ്റെ വീഡിയോയിലേക്ക് സ്വാഗതം. യു എസ് എസ് പരീക്ഷ ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി അഞ്ച്. യു എസ് എസ് പരീക്ഷയെ പറ്റിയുള്ള വീഡിയോ ആണ് ഇത്. യു എസ് എസ് നോട്ടിഫിക്കേഷൻ വന്നു കഴിഞ്ഞു. അതിനെപ്പറ്റിയുള്ള കുറച്ച് കാര്യങ്ങൾ, യു എസ് എസ് എന്താണ്, എന്തെല്ലാമാണ് നമ്മൾ പഠിക്കേണ്ടത് എന്നുള്ള കാര്യങ്ങൾ സംബന്ധിച്ചുള്ള ഒരു ചെറിയ വീഡിയോ ആണിത്. പതിനൊന്ന് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ വിജ്ഞാപന പ്ര പ്രകാരമാണ് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ച് അധ്യയന വർഷത്തെ യു എസ് എസ് പരീക്ഷ നടത്തുന്നത്. പരീക്ഷ നടത്തുന്ന തീയതി എന്ന് പറഞ്ഞാൽ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് വ്യാഴാഴ്ചയാണ്. രാവിലെയും ഉച്ചയ്ക്കുമായിട്ട് രണ്ട് പരീക്ഷകൾ. രാവിലെ പത്തേകാൽ മുതൽ പന്ത്രണ്ട് മണി വരെയും ഉച്ചയ്ക്ക് ഒന്നേകാൽ മുതൽ രണ്ട് മണി വരെയുമാണ് പരീക്ഷ. കുറച്ചുകൂടി വിശദമായി യു എസ് എസ് പരീക്ഷയെ നമുക്ക് പരിചയപ്പെടാം. യു എസ് എസ് പരീക്ഷയുടെ മാർഗനിർദ്ദേശങ്ങളാണ് ഇനി അടുത്തത്. ആദ്യം തന്നെ യു എസ് എസ് പരീക്ഷ എഴുതുന്നതിനുള്ള യോഗ്യത എന്താണെന്ന് നോക്കാം. എല്ലാവർക്കും യു എസ് എസ് പരീക്ഷ എഴുതാൻ പറ്റില്ല. പിന്നെ ആർക്കൊക്കെയാണ് എഴുതാൻ പറ്റുക? കേരളത്തിലെ ഗവൺമെൻറ് എയ്ഡഡ് അല്ലെങ്കിൽ അംഗീകാരമുള്ള അൺഎയ്ഡഡ് വിദ്യാലയങ്ങളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്നവർക്കാണ് യു എസ് എസ് പരീക്ഷ എഴുതുവാൻ കഴിയുക. ഏഴാം ക്ലാസ്സിലെ രണ്ടാം ടേം പരീക്ഷയിൽ, അതായത് രണ്ടാം ടേം പരീക്ഷ എന്ന് പറഞ്ഞു വെച്ചാൽ അർദ്ധവാർഷിക പരീക്ഷയിൽ ഡിസംബറിൽ നടന്ന പരീക്ഷയുടെ ലഭിച്ച ഗ്രേഡുകളെ അടിസ്ഥാനമായിട്ടാണ് കുട്ടികളെ തിരഞ്ഞെടുക്കുന്നത്. ഇതിനായിട്ട് രണ്ട് മാർഗ മാനദണ്ഡങ്ങളുണ്ട്. എന്തൊക്കെയാണെന്ന് നോക്കാം. ഒന്നാമത്തെ മാനദണ്ഡം, എല്ലാ വിഷയങ്ങളിലും എ ഗ്രേഡ് വാങ്ങിയിരിക്കണം. എല്ലാ വിഷയങ്ങളും എ ഗ്രേഡ് വാങ്ങിയവർക്ക് എന്ത് ചെയ്യാം? യു എസ് എസിൽ പങ്കെടുക്കാം. രണ്ടാമത്, ഭാഷാ വിഷയങ്ങളിൽ രണ്ട് പേപ്പർ പേപ്പറുകൾക്ക് എ ഗ്രേഡും ഒന്നിന് ബിയും. ശാസ്ത്ര വിഷയങ്ങളിൽ ഗണിതം, അടിസ്ഥാന ശാസ്ത്രം, സാമൂഹ്യശാസ്ത്രം രണ്ട് എയും ഒരു ബി ഗ്രേഡും. പക്ഷേ ഇതിനൊരു കണ്ടീഷനുണ്ട്. രണ്ടാമത്തെ രണ്ട് എയും ഒരു ബിയും വാങ്ങിച്ചു വെച്ചാൽ എല്ലാവർക്കും ഒന്നും പറ്റില്ല. അതിനൊരു കണ്ടീഷനുണ്ട്. അതെന്താണെന്നാണ് ഇനി പറയുന്നത്. അതായത് രണ്ട് എയും ഒരു ബിയും കിട്ടുന്ന ആൾക്ക് എങ്ങനെയാണ് പരീക്ഷയിൽ പങ്കെടുക്കുക എന്ന് ചോദിച്ചാൽ, കലാ, കായിക, പ്രവൃത്തി പരിചയ, ഗണിത, സോഷ്യൽ സയൻസ്, വിദ്യാരംഗം മേളകളിൽ സബ് ജില്ലാ തലത്തിൽ എ ഗ്രേഡോ അല്ലെങ്കിൽ ഒന്നാം സ്ഥാനമോ നേടിയവർക്ക് മാത്രമാണ് രണ്ടാം മാനദണ്ഡം ബാധകമാവുക. അതായത് ഏതിലെങ്കിലും എന്ത് പരിപാടി അവതരിപ്പിച്ചിട്ട് എ ഗ്രേഡ് വാങ്ങിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് രണ്ട് എയും ഒരു ബിയും മതി. ഏതിൽ?
ഭാഷയിൽ രണ്ട് എയും ഒരു ബിയും, അതായത് മൂന്നെണ്ണത്തിൽ Malayalam one, Malayalam two, English, Hindi. ഇതിൽ ഹിന്ദി ഇല്ല. ഈ രണ്ട് ഭാഷയിൽ രണ്ട് ഭാഷയും എ രണ്ട് എ ഗ്രേഡും ഒരു ബി ഗ്രേഡും മതി. അതുപോലെ സയൻസ്, സോഷ്യൽ, കണക്ക് എന്നുള്ളതിൽ രണ്ട് എ ഗ്രേഡും ഒരു ബി ഗ്രേഡും ഉള്ളവർക്ക് ഇങ്ങനെ ഒന്നാം സമ്മാനം ലഭിച്ച അല്ലെങ്കിൽ എ ഗ്രേഡ് ലഭിച്ച സബ് ജില്ലാ തലത്തിൽ ലഭിച്ചവർക്ക് എന്ത് ചെയ്യാൻ പറ്റും? പങ്കെടുക്കാൻ പറ്റും. എന്തിൽ? യു എസ് എസ് പരീക്ഷയിൽ. അതിനുള്ള യു എസ് എസ് പരീക്ഷയിൽ അപേക്ഷിച്ചാൽ പങ്കെടുക്കാം. യു എസ് എസ് പരീക്ഷകൾക്ക് കുട്ടികൾക്ക് ഫീസൊന്നുമില്ല. അപ്പോൾ എങ്ങനെ ഇത് അപ്ലൈ ചെയ്യുക? അപ്ലൈ ചെയ്യേണ്ടത് കുട്ടികൾ നേരിട്ടല്ല, പിന്നെയോ ആ നിങ്ങൾ പഠിക്കുന്ന സ്കൂളിലെ എച്ച് എം മുഖാന്തരമാണ് അപ്ലൈ ചെയ്യാൻ പറ്റുള്ളൂ. അതായത് നിങ്ങൾ അവിടുത്തെ സ്കൂളിലെ എച്ച് എമ്മിനോട് പറഞ്ഞ് അപേക്ഷിക്കാൻ പറഞ്ഞ് പറഞ്ഞാലേ അപേക്ഷിക്കാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എന്ന് മുതൽ അപേക്ഷിക്കാം? മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത് മുതൽ പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപായിട്ട് രജിസ്റ്റർ ചെയ്യണം. യു എസ് എസിന് രജിസ്റ്റർ ചെയ്യണം. മനസ്സിലായല്ലോ? ഇനി പരീക്ഷയുടെ സിലബസും സ്വഭാവവും ഒക്കെ നോക്കാം നമുക്ക്. യു എസ് എസ് പരീക്ഷയുടെ സിലബസ് എന്ന് പറയുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തഞ്ചില് അധ്യയന വർഷത്തെ ഏഴാം ക്ലാസ്സിലെ മുഴുവൻ പാഠഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അത് പ്രത്യേകം ശ്രദ്ധിക്കുക. ഏഴാം ക്ലാസ്സിലെ എല്ലാ പാഠഭാഗങ്ങളും പഠിക്കണം. അപ്പോൾ ഏഴാം ക്ലാസ്സിൽ മാത്രം പഠിച്ചാൽ മതിയോ എന്നൊരു ചോദ്യമുണ്ട്. ഏഴാം ക്ലാസ്സിൽ മാത്രം പോരാ, അഞ്ച് ആറ് ഏഴ് ക്ലാസ്സിലെ മുഴുവൻ പാഠഭാഗങ്ങളും, അതായത് അതിനാവശ്യമായ എല്ലാ പാഠഭാഗങ്ങളും പഠിച്ചു വെച്ചാൽ യു എസ് എസ് പരീക്ഷയ്ക്ക് നമുക്ക് പരീക്ഷ എഴുതാനല്ല, ഇതിൽ പറയുമ്പോൾ നോട്ടിഫിക്കേഷനിൽ പറയുമ്പോൾ ഏഴാം ക്ലാസ്സിലെ പാടുന്ന, പക്ഷെ നമ്മൾ പഠിക്കേണ്ടത് അഞ്ച് ആറ് ഏഴില് എല്ലാം പഠിക്കണം. നമ്മൾ ഈ വീഡിയോയുടെ ആദ്യം തന്നെ പറഞ്ഞു പരീക്ഷയെ പറ്റിയിട്ട്, പരീക്ഷ രണ്ട് പരീക്ഷയുണ്ട് എന്ന്. അപ്പോൾ പരീക്ഷയുടെ ഘടന എങ്ങനെയെല്ലാമാണ് അതിനെപ്പറ്റിയുള്ള വിശദ വിവരങ്ങളാണ് ഇനി പറയാൻ പോകുന്നത്. യു എസ് എസ് പരീക്ഷയ്ക്ക് രണ്ട് പേപ്പറുകളാണ് ഉണ്ടായിരിക്കുക. പേപ്പർ പാർട്ട് വണ്ണും പാർട്ട് ടു എന്ന് പറഞ്ഞിട്ടുള്ള രണ്ട് പേപ്പറുകളാണ് ഉള്ളത്. സോറി, പാർട്ട് വൺ അല്ല, paper one. Paper one, paper two. ഈ പേപ്പർ വൺ എന്ന് പറയുന്നത് ഒന്നാം ഭാഷയും അതുപോലെ ഗണിതവും. ഒന്നാം ഭാഷ എന്ന് പറഞ്ഞു വെച്ചാൽ ഏതാണ്? മലയാളമാവാം, കന്നഡ ആവാം, തമിഴാവാം, അറബി ആവാം, ഉറുദു ആവാം, സംസ്കൃതം ആവാം, ഇതിലേതെങ്കിലും ഒന്ന്, അതാണ് ഒന്നാം ഭാഷ. ഈ ഒന്നാം ഭാഷയിൽ തന്നെ ഭാഗം രണ്ട് എന്ന് പറയുന്നത്, അതായത് നമ്മൾ പറയും മലയാളം ടു എന്നൊക്കെ പറയും. മലയാളം ടു അല്ലെങ്കിൽ കന്നഡ, തമിഴ്, ഇതിൻ്റെ ഇതിനെയാണ് പാർട്ട് ബി എന്ന് പറയുന്നത്. പാർട്ട് സി എന്ന് പറയുന്നത് ഗണിതമാണ്. അതായത് പേപ്പർ ഒന്നിൽ മൂന്ന് ഭാഗങ്ങളുണ്ട്. അതിൽ ഒന്നാമത്തെ ഭാഗം പാർട്ട് എ, രണ്ടാമത്തെ ഭാഗം പാർട്ട് ബി, മൂന്നാമത്തെ ഭാഗം പാർട്ട് സി. പാർട്ട് എ എന്ന് പറയുന്നത് കേരള പാഠാവലി എന്ന് പറയുന്ന പുസ്തകം. അതായത് മലയാളം ആവാം, കന്നഡ ആവാം, തമിഴാവാം, അറബി ആവാം, ഉറുദു ആവാം, സംസ്കൃതം ആവാം. ആ ഒന്നാം ഭാഷയായിട്ട് വരുന്നത്.
പാർട്ട് ബി എന്ന് പറയുന്നത് അടിസ്ഥാന പാഠാവലി എന്ന് പറയുന്ന ടെക്സ്റ്റിലെ മലയാളം, കന്നഡ, തമിഴ്, അതായത് മലയാളം ടു എന്ന് പറയുന്നത്. പാർട്ട് സി എന്ന് പറയുന്നത് നമ്മുടെ കണക്കാണ്. പേപ്പർ ഒന്നിലെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു. ഇനി പേപ്പർ രണ്ടില് പേപ്പർ രണ്ടിലും ഇതുപോലെ മൂന്ന് പാർട്ടാക്കിയിട്ടുണ്ട്. പാർട്ട് എ എന്ന് പറയുന്നത് ഇംഗ്ലീഷ്, പാർട്ട് ബി എന്ന് പറയുന്നത് ബേസിക് സയൻസ് അടിസ്ഥാന ശാസ്ത്രമാണ്, പാർട്ട് സി എന്ന് പറയുന്നത് സാമൂഹ്യ ശാസ്ത്രമാണ്. ഇനി ഒന്നാം പേപ്പറിനെ പറ്റി കൂടുതൽ വിശദമായിട്ട്. ഒന്നാം പേപ്പറിൽ അമ്പത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. പാർട്ട് എ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പറഞ്ഞു മലയാളം വൺ അല്ലെങ്കിൽ തമിഴോ കന്നഡ ഏതാണ് വെച്ചാൽ അറബി, സംസ്കൃതം, ഉറുദു ഏതാണ് വെച്ചാൽ അത്. അതിലെ ഒന്നാം ഭാഷയിൽ പതിനഞ്ച് ചോദ്യങ്ങളാണ് ഉണ്ടാവുക. പതിനഞ്ച് ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. അപ്പോൾ ഓരോ മാർക്ക് വെച്ചാണ് ഉണ്ടാവുക. പതിനഞ്ച് ചോദ്യങ്ങൾക്ക് പതിനഞ്ച് മാർക്ക് ഉണ്ടാവും. ഇനി പാർട്ട് ബിയിൽ ആകെ പതിനഞ്ച് ചോദ്യങ്ങളുണ്ടാവും. അതായത് മലയാളം ടൂവിൻ്റെ ചോദ്യങ്ങൾ പതിനഞ്ചെണ്ണമാണ്. പക്ഷേ അതിൽ പത്ത് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ മതി എന്നാണ്. പത്ത് ചോദ്യങ്ങളല്ല, നിങ്ങൾ പതിനഞ്ചിനും ഉത്തരം എഴുതുക. അതിൽ പത്തും ശരിയായി വെച്ചാൽ പത്ത് ശരിയായ പത്ത് മാത്രമേ എടുക്കുള്ളൂ. അപ്പോൾ പതിനഞ്ച് ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതിയാൽ ഇവിടെ പത്ത് മാർക്കേ കിട്ടുള്ളൂ. പിന്നെ പാർട്ട് സി എന്ന് പറയുന്നത് ഗണിതമാണ്. ഇത് വളരെ പ്രധാനപ്പെട്ടതാണ്. ആകെ ഇരുപത് ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം, എല്ലാം ശരിയാക്കണം. ഈ ഇരുപത് ചോദ്യങ്ങൾ വളരെ പ്രധാനപ്പെട്ടതായിട്ട് പഠിക്കുക. എന്തുകൊണ്ടാണെന്ന് ഞാൻ വഴിയെ പറയാം. ഇനി രണ്ടാം പേപ്പറിൽ ആകെ അമ്പത്തഞ്ച് ചോദ്യങ്ങളുണ്ടായിരിക്കും. രണ്ടാം പേപ്പർ എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പറഞ്ഞു part A, B, C. Part എയിൽ ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് പതിനഞ്ച് ചോദ്യങ്ങളാണ്. എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതണം. പാർട്ട് ബി എന്ന് പറഞ്ഞു വെച്ചാൽ അടിസ്ഥാന ശാസ്ത്രം. അടിസ്ഥാന ശാസ്ത്രം പറഞ്ഞാൽ ബേസിക് സയൻസ് എന്നുള്ളതാണ്. ആകെ ഇരുപത് ചോദ്യങ്ങളാണ് ഉണ്ടായിരിക്കുക. അതിൽ പതിനഞ്ച് ചോദ്യത്തിൻ്റെ ഉത്തരത്തിന് മാത്രമേ മാർക്കുള്ളൂ. അതായത് ഇരുപതും ശരിയാക്കിയാലും പതിനഞ്ച് മാർക്ക് ഫുൾ മാർക്ക് നമുക്ക് കിട്ടും. അപ്പോൾ ശരിയായ പതിനഞ്ചാണ് കിട്ടുക. അപ്പോൾ ഇരുപതെണ്ണം ഉത്തരം എഴുതുക, പതിനഞ്ച് മാർക്ക് വാങ്ങുക. ഓക്കെ. ഇനി പാർട്ട് സി എന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ നേരത്തെ പാർട്ട് ബിയിലെ പറഞ്ഞ പോലെ തന്നെയാണ് സാമൂഹ്യശാസ്ത്ര ആണ് ഇതിൽ. അതിലും അതുപോലെ ഇരുപത് ചോദ്യങ്ങളാണ്, പതിനഞ്ച് മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ആകെ എഴുപത്തി അല്ല ഇരുപത് ഇരുപത് നാൽപ്പതും പതിനഞ്ച് അൻപത്തഞ്ച് ചോദ്യങ്ങളുണ്ടെങ്കിലും നമുക്കിവിടെ കിട്ടുക പതിനഞ്ചും പതിനഞ്ചും പതിനഞ്ച്, അങ്ങനെ മൂന്ന് പതിനഞ്ച് നാൽപ്പത്തഞ്ച് മാർക്കാണ് കിട്ടുക. ഇനി എത്ര സമയമാണ് നമുക്ക് പരീക്ഷ? പേപ്പർ ഒന്നിന് തൊണ്ണൂറ് മിനിറ്റ് ആയിരിക്കും. അതായത് പേപ്പർ ഒന്ന് എന്ന് പറയുന്നത് രാവിലെ തൊണ്ണൂറ് മിനിറ്റ്, തൊണ്ണൂറ് മിനിറ്റ് പറഞ്ഞു വെച്ചാൽ ഒന്നര മണിക്കൂർ, ഒന്നര മണിക്കൂറാണ് പരീക്ഷ. ഉച്ചയ്ക്കും അതുപോലെ ഒന്നര മണിക്കൂർ പരീക്ഷ നമുക്ക് ഉണ്ടായിരിക്കുന്നതാണ്. അപ്പോൾ രണ്ട് പരീക്ഷയുണ്ടെന്ന് നേരത്തെ പറഞ്ഞിരുന്നു. അത് രണ്ടും ഒന്നര മണിക്കൂർ വീതമാണ്.
ഇപ്പം നമ്മൾ പറഞ്ഞത്, നേരത്തെ പറഞ്ഞതിനെ ഒന്നുകൂടി ചുരുക്കി ഇവിടെ പറയുകയാണ്. ഓരോ പേപ്പറിനും ചോദ്യങ്ങളുടെ എണ്ണവും മാർക്കുമാണ് പറയുന്നത്. അതായത് പാർട്ട് എ, പേപ്പർ ഒന്നിൽ പാർട്ട് എ, രാവിലത്തെ പരീക്ഷയിൽ പാർട്ട് എ എന്ന് പറയുന്നത് ഒന്നാം ഭാഷ മലയാളമാവാം, അറബി ആവാം, ഉറുദു ആവാം, കന്നഡ ആകാം, തമിഴാവാം, സംസ്കൃതമാവാം. അതിൽ പതിനഞ്ച് ചോദ്യങ്ങളാണ്, പതിനഞ്ച് മാർക്ക് കിട്ടും. പാർട്ട് ബി എന്ന് പറഞ്ഞു വെച്ചാൽ ഒന്നാം ഭാഷയുടെ പാർട്ട് ഭാഗം രണ്ട്, അതായത് മലയാളം ടു ആവാം, ഏതാണ് വെച്ചാൽ മലയാളം ടു ആണ് സാധാരണ ഉണ്ടാവുക. അതല്ലാന്ന് വെച്ചാൽ ആർക്ക് കന്നഡ ആവാം, തമിഴാവാം. പരമാവധി സ്കോറ് പത്താണ്. പതിനഞ്ച് ചോദ്യങ്ങളുണ്ടെങ്കിലും പരമാവധി സ്കോറ് പത്താണ് കിട്ടുക. പാർട്ട് സി എന്ന് പറഞ്ഞു വെച്ചാൽ ഗണിതമാണ്. ഗണിതത്തിന് ഇരുപത് മാർക്കാണ് ഉള്ളത്. അങ്ങനെ ആകെ ചോദ്യങ്ങൾ മുപ്പ അമ്പത്തഞ്ച് ചോ അമ്പത് ചോദ്യങ്ങളുണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് മാർക്കാണ് പരമാവധി കിട്ടുക. ഇനി പാർട്ട് ബി, പാർട്ട് ബി എന്നല്ല, പേപ്പർ ടൂവിൽ പാർട്ട് എ ബി സി എന്നുണ്ട്. പാർട്ട് എയിൽ ഇംഗ്ലീഷാണ്, പാർട്ട് ബി ബേസിക് സയൻസ് ആണ്, അടിസ്ഥാന ശാസ്ത്രമാണ്, പാർട്ട് സി സാമൂഹ്യ ശാസ്ത്രമാണ്. പാർട്ട് എ എന്ന് പറഞ്ഞു വെച്ചാൽ ഇംഗ്ലീഷിൽ പതിനഞ്ച് മാർക്ക്, പതിനഞ്ച് ചോദ്യങ്ങൾ, പതിനഞ്ച് മാർക്ക്. അടിസ്ഥാന ശാസ്ത്രത്തിൽ ഇരുപത് മാ ഇരുപത് ചോദ്യങ്ങൾ പതിനഞ്ച് മാർക്കേ കിട്ടുള്ളൂ. എല്ലാം എഴുതിയാലും പതിനഞ്ച് മാർക്കാണ്. സാമൂഹ്യശാസ്ത്രം സോഷ്യൽ സയൻസിലും പതിന ഇരുപത് ചോദ്യങ്ങൾ പതിനഞ്ച് മാർക്കേ കിട്ടുള്ളൂ. അപ്പോൾ ആകെ അമ്പത്തഞ്ച് ചോദ്യം ഉണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് മാർക്ക് മുഴുവനായിട്ട് ശരിയാക്കിയവർക്ക് കിട്ടുകയുള്ളൂ. പരമാവധി സ്കോറ് നാൽപ്പത്തഞ്ച് മാർക്കാണ്. അപ്പോൾ ആകെ രണ്ട് പരീക്ഷയിലും കൂടി എത്ര ചോദ്യങ്ങളുണ്ടായിരിക്കും? നൂറ്റിയഞ്ച് ചോദ്യങ്ങൾ ഉണ്ടായിരിക്കും. നൂറ്റിയഞ്ച് ചോദ്യങ്ങളിൽ എത്ര ചോദ്യത്തിനാണ് മാർക്ക് കിട്ടുക? അതായത് നമ്മൾ നൂറ്റഞ്ച് എഴുതിയാലും പരമാവധി മാർക്ക് എത്രയാണ് നമുക്ക് കിട്ടുക? പരമാവധി മാർക്ക് കിട്ടുക തൊണ്ണൂറാണ്. ആ തൊണ്ണൂറ് എങ്ങനെ കിട്ടണമെന്ന് ഒന്നുകൂടി വിശദമാക്കുകയാണ്. ഭാഷ ഒന്നിനും രണ്ടിനും, അതായത് രാവിലത്തെ പരീക്ഷയിൽ മലയാളം വണ്ണ് മലയാളം ടു എന്നുള്ളതിന് പതിനഞ്ചും പതിനഞ്ചും മാർക്ക്. അങ്ങനെ പതിനഞ്ചും പതിനഞ്ചും മുപ്പത് ചോദ്യം ഉണ്ടെങ്കിലും മാർക്ക് കിട്ടുക പതിനഞ്ചും പത്തുമാണ്. അപ്പോൾ ഇരുപത്തഞ്ച് മാർക്കാണ് രണ്ടും കൂടി കിട്ടുക. കണക്കിന് ഇരുപതും കൂട്ടിയിട്ട് നാൽപ്പത്തി അഞ്ച് മാർക്ക് കിട്ടും. ഇനി പാർട്ട് ടു എന്ന് പറയുന്നത് പാർട്ട് ടു എന്ന് പറയുന്നത് ഇംഗ്ലീഷാണ്. ഇംഗ്ലീഷിന് പതിനഞ്ചും ചോദ്യം ഉണ്ടാവും, പതിനഞ്ച് മാർക്ക് കിട്ടും. ബേസിക് സയൻസ്, ബേസിക് സയൻസ് എന്ന് പറഞ്ഞു വെച്ചാൽ സോ അടിസ്ഥാന ശാസ്ത്രം, സയൻസിന് ഇരുപത് ചോദ്യങ്ങളുണ്ടാവും, പതിനഞ്ച് മാർക്ക് കിട്ടും. സോഷ്യൽ സയൻസ് സാമൂഹ്യ ശാസ്ത്രത്തിന് ഇരുപത് ചോദ്യങ്ങളുണ്ടാവും, പതിനഞ്ച് മാർക്ക് കിട്ടും. അമ്പത്തഞ്ച് ചോദ്യങ്ങളുണ്ടെങ്കിലും നാൽപ്പത്തഞ്ച് മാർക്കായിരിക്കും അതിലെ പരമാവധി മാർക്ക്. ഇനി പരീക്ഷയുടെ സമയം എന്ന് പറയുന്നത് പരീക്ഷ ഒന്ന് പേപ്പർ രാവിലെ പത്ത് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെയാണ്. അതെങ്ങനെ പത്ത് പതിനഞ്ച് മുതൽ പന്ത്രണ്ട് മണി വരെ. അപ്പോൾ സമയം നോക്കുമ്പോൾ പത്ത് പതിനഞ്ച്, പന്ത്രണ്ട്, പതിനൊന്ന് പതിനഞ്ച്, പന്ത്രണ്ട് പതിനഞ്ച്, രണ്ട് മണിക്കൂർ, ഒന്നേ മുക്കാൽ മണിക്കൂറുണ്ടല്ലോ നമുക്ക്. ആ അവിടെയാണ് പത്ത് പതിനഞ്ച് മുതൽ പത്ത് മുപ്പത് വരെ നമുക്ക് കൂൾ ഓഫ് ടൈം അല്ലെങ്കിൽ മറ്റുള്ള പൂരിപ്പിക്കാനൊക്കെ ഉള്ള സമയമാണ്. പിന്നെ പത്തര മുതൽ പന്ത്രണ്ട് മണി വരെയാണ് നമ്മുടെ ശരിക്കുള്ള സമയം. അതുപോലെ തന്നെ ഉച്ചയ്ക്ക് എത്രയാണ്? ഒന്നേകാലാണ് സമയം. ഒന്നേകാല് മുതൽ ഒന്നര വരെ കൂൾ ഓഫ് ടൈം അല്ലെങ്കിൽ മറ്റതൊക്കെ പൂരിപ്പിക്കേണ്ട സമയമാണ്. അത് എന്താ പൂരിപ്പിക്കേണ്ട? ഒ എം ആർ ഷീറ്റ്, അതിനെപ്പറ്റിയൊക്കെ പിന്നീട് പറയാം. ഒന്നേകാൽ മണി മുതൽ മൂന്ന് മണി വരെയാണ് പരീക്ഷ. ഓക്കെ, അതിൽ ആദ്യത്തെ പതിനഞ്ച് മിനിറ്റ് കൂൾ ഓഫ് ടൈമാണ്, സമാശ്വാസ സമയമാണ്. അതുകൊണ്ടാണ് ഒന്നേ മുക്കാൽ മണിക്കൂർ ഇവിടെ പറയുന്നത്. അപ്പോൾ പത്തേകാൽ മുതൽ നമുക്ക് സ്കൂളിൽ, അതായത് നമ്മൾ ആ സെൻറ്ററിൽ പോയി വെച്ചാൽ, പരീക്ഷാ സെൻറ്ററിൽ പോയി വെച്ചാൽ പത്തേകാൽ മുതൽ മൂന്ന് മണി വരെ നമുക്ക് പരീക്ഷയാണെന്ന് പറയാം. മൊത്തത്തിൽ ഇടയിൽ ബ്രേക്ക് ഉണ്ട്. ഒരു ചോദ്യത്തിന് ഒരു സ്കോർ വീതമാണെന്ന് ഞാൻ നേരത്തെ പറഞ്ഞു. ഉത്തരം എഴുതേണ്ടത് എത്രയാണ്? തൊണ്ണൂറ് ചോദ്യങ്ങൾക്കാണ്. അതുകൊണ്ട് പരമാവധി സ്കോർ തൊണ്ണൂറായിരിക്കും. അപ്പോൾ ഈ തൊണ്ണൂറ് എന്ന് പറയുന്നത് മൊത്തം എഴുതുക, നമ്മൾ നൂറ്റി പതിനഞ്ച് നൂറ്റി അഞ്ചും എഴുതിയാലും തൊണ്ണൂറ് മാർക്കാണ് നമുക്ക് കിട്ടുക. മുഴുവൻ എഴുതി മുഴുവനും ശരിയായാൽ തൊണ്ണൂറ് മാർക്കാണ് നമുക്ക് ലഭിക്കുക. ഇനി ഒരു പ്രത്യേക കാര്യം കൂടി, ഒന്നാം ഭാഷ ഭാഗം ടു, അതായത് മലയാളം ടു എന്ന് പറയുന്നതിലും സോഷ്യൽ സയൻസിലും അടിസ്ഥാന ശാസ്ത്രത്തിലും ഒക്കെ ഓരോ വിഷയത്തിൻ്റെ അഞ്ച് ചോദ്യങ്ങൾ കല, സാഹിത്യം, ആരോഗ്യ, കായിക വിഷയങ്ങളുമായി ബന്ധപ്പെടുത്തിയതായിരിക്കും. അപ്പോൾ അതുകൂടി പഠിക്കണം എന്നുള്ളതാണ് അർത്ഥം. ചോദ്യപേപ്പർ തയ്യാറാക്കുന്നതെല്ലാം പരീക്ഷാഭവനാണ്. അത് അതത് ജില്ലാ ഓഫീസർ വഴി വഴിയാണ്, ജില്ലാ വിദ്യാഭ്യാസ ഓഫീസർമാർ വഴിയാണ് വിതരണം നടത്തുന്നത്. പരീക്ഷാ കേന്ദ്രം നമ്മുടെ സ്കൂൾ തന്നെ ആവണമെന്നില്ല. ഒരു സബ് ജില്ലയിൽ ഒന്നോ രണ്ടോ പരീക്ഷാ കേന്ദ്രങ്ങളാണ് ഉണ്ടായിരിക്കുക. അതായത് ഇരുന്നൂറ് കുട്ടികൾ ഒരു സ്കൂളിൽ പരമാവധി ഇരുന്നൂറ് കുട്ടികളെയാണ് പങ്കെടുപ്പിക്കുക. അതിൽ കൂടുതലുണ്ടെങ്കിൽ സബ് ജില്ലയിൽ മറ്റൊരു സ്ഥലത്തു കൂടി കേന്ദ്രം അനുവദിക്കുന്നതായിരിക്കും. യു പി അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു യു പി അല്ലെങ്കിൽ ഹൈസ്കൂളായിരിക്കും പരീക്ഷാ കേന്ദ്രം. അതുപോലെ തന്നെ ഇരുന്നൂറ് കുട്ടികളാണ് അവിടെ പങ്കെടുക്കുക. അല്ലെങ്കിൽ രണ്ടാമതൊരു കേന്ദ്രം കൂടി അനുവദിക്കുന്നതായിരിക്കും. ഒ എം ആർ ഷീറ്റിലാണ് നമ്മൾ പരീക്ഷ എഴുതുന്നത്. ഒ എം ആർ ഷീറ്റിനുള്ള നിർദ്ദേശങ്ങളെല്ലാം ഞാൻ മറ്റൊരു വീഡിയോയിൽ പറഞ്ഞു തരാം. അതെങ്ങനെ എഴുതണമെന്നും എങ്ങനെ ചെയ്യണമെന്നും കൃത്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ അടുത്തൊരു വീഡിയോയിൽ ഞാൻ പങ്കുവയ്ക്കാം. സ്കോളർഷിപ്പ് ലഭിക്കുന്നതിനുള്ള യോഗ്യത എന്തൊക്കെയാണെന്ന് നോക്കാം.
സ്കോളർഷിപ്പ് ലഭിക്കാനുള്ള യോഗ്യത രണ്ട് പേപ്പറുകൾക്കും കൂടി നമുക്കറിയാം. ആകെ നൂറ്റിയഞ്ച് ചോദ്യങ്ങളാണ്. അതിലാകെ സ്കോറ് തൊണ്ണൂറാണ്. അതിൽ തൊണ്ണൂറിൻ്റെ അറുപത്തിമൂന്ന്, തൊണ്ണൂറിൽ അറുപത്തിമൂന്ന്, അറുപത്തിമൂന്ന് അല്ലെങ്കിൽ എഴുപത് ശതമാനം എന്ന് പറയാം. അതായത് ചില സമയത്ത് എഴുപത് ശതമാനം പറയാനുള്ള കാരണം ചില സമയത്ത് ചിലപ്പോൾ ചോദ്യങ്ങൾ തെറ്റായിട്ട് ചോദ്യങ്ങളുടെ എണ്ണം കുറയ്ക്കാറുണ്ട്. അപ്പോൾ അതിനനുസരിച്ച് സ്കോറ് മാറ്റം വരാറുണ്ട്. അപ്പോൾ അറുപത്തിമൂന്ന് അല്ലെങ്കിൽ എഴുപത് ശതമാനം, അതുകൊണ്ടാണ് എഴുപത് ശതമാനം എന്ന് പറയുന്നത്. ഈ എഴുപത് ശതമാനം കിട്ടിയാൽ കുട്ടിക്ക് സ്കോളർഷിപ്പിന് അർഹതയുണ്ടായിരിക്കും. പിന്നെ നമുക്ക് ഈ നൂറ്റിയഞ്ച് ചോദ്യത്തിന് ഉത്തരം എഴുതാം. എന്താ കാരണം എന്ന് ചോദിച്ചാൽ പരീക്ഷയ്ക്ക് നെഗറ്റീവ് മാർക്ക് ഇല്ല. അതുകൊണ്ട് നൂറ്റിയഞ്ചും എഴുതുക. പരീ ചോദ്യം അറിയില്ലെങ്കിലും ഏതെങ്കിലും ഒന്ന് കറുപ്പിച്ച് വയ്ക്കുക. തെറ്റിക്കഴിഞ്ഞാലും നമുക്ക് മാർക്ക് പോവില്ലല്ലോ. ആ തെറ്റിയതിൻ്റെ മാർക്ക് മാത്രമല്ലേ പോവുള്ളൂ. നെഗറ്റീവ് മാർക്ക് ഇല്ലാത്തതുകൊണ്ട് വേറെ മാർക്ക് പോവില്ല. അതുകൊണ്ട് എല്ലാ ചോദ്യങ്ങൾക്കും ഉത്തരം എഴുതുക. നമ്മൾ സ്കോളർഷിപ്പിൻ്റെ മാത്രമേ പറഞ്ഞുള്ളൂ. അതിൻ്റെ ഒപ്പം തന്നെ മറ്റൊരു കാര്യം കൂടി ഇവിടെ ഉണ്ട്. പ്രതിഭാധനരെ തിരഞ്ഞെടുക്കൽ, അതായത് ഗിഫ്റ്റഡ് ചിൽഡ്രൻ എന്ന് പറയും അവരെ. എന്താണ് ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ? അതായത് യു എസ് എസ് പരീക്ഷയിൽ ലഭിക്കുന്ന സ്കോർ അനുസരിച്ചിട്ടാണ് ഈ ഗിഫ്റ്റഡ് ചിൽഡ്രൻ ആവുന്നത്. ഈ ഇത് തിരഞ്ഞെടുക്കുമ്പോൾ എല്ലാവർക്കും ഒന്നും കിട്ടില്ല. ഒരു വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും നാൽപ്പത് പേരെയാണ് തിരഞ്ഞെടുക്കുക. അതിനും ചില മാനദണ്ഡങ്ങളുണ്ട്, സംവരണ തത്വങ്ങളൊക്കെ ഉണ്ട്. അതെന്താണെന്ന് ഒന്ന് വേഗം പറഞ്ഞു പോകാം. ഓപ്പൺ വിഭാഗത്തിൽ നിന്ന് മുപ്പത് പേര്, അതായത് ജനറൽ വിഭാഗത്തിൽ മുപ്പത്, ഒ ബി സിയിൽ രണ്ട് പേര്, ഒ ഇ സിയിൽ രണ്ട്, എസ് സിയിൽ രണ്ട്, എസ് ടിയിൽ രണ്ട്, സി ഡബ്ല്യു എസ് എൻ വിഭാഗം രണ്ട് പേര്. അങ്ങനെ ആകെ നാൽപ്പത് പേരെയാണ് തിരഞ്ഞെടുക്കുക. ജനറൽ വിഭാഗത്തിൽ മുപ്പത് പേര്. ഒ ബി സി എന്ന് പറഞ്ഞു വെച്ചാൽ അതർ ബാക്ക്വേർഡ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്നതാണ്. അതിൽ രണ്ട് പേരെയാണ് തിരഞ്ഞെടുക്കുക. ഒ ഇ സി എന്ന് പറഞ്ഞു വെച്ചാൽ അതർ എലിജിബിലിറ്റി, അതായത് പിന്നോക്കം നിൽക്കുന്ന എന്നുള്ള അർത്ഥമുള്ള രണ്ട് ഇതാണ്. ഇതെല്ലാം നിങ്ങളുടെ ടീച്ചർമാർക്കറിയാം. നിങ്ങളുടെ വിഭാഗം ചില കുട്ടികൾക്കൊക്കെ അറിയാം നിങ്ങൾ ഏത് വിഭാഗത്തിൽപ്പെടുന്നതാണെന്ന്. ആ ആ വിഭാഗത്തിൽ ഉള്ള കുട്ടികളെയാണ് തിരഞ്ഞെടുക്കുന്നതെന്ന് മനസ്സിലാക്കുക. എസ് സി എന്ന് പറഞ്ഞു വെച്ചാൽ ഷെഡ്യൂൾഡ് കാസ്റ്റ്, പട്ടികജാതി. എസ് ടി എന്ന് പറഞ്ഞു വെച്ചാൽ പട്ടിക വിഭാഗം, ഷെഡ്യൂൾഡ് ട്രൈബാണ്. പിന്നെ സി ഡബ്ല്യു എസ് എൻ പറഞ്ഞു വെച്ചാൽ ഏതാണ്? നമ്മളുടെ വികലാംഗരായിട്ടുള്ള, വികലാംഗർ എന്ന് പറയാൻ പറ്റില്ല, സി ഡബ്ല്യു എസ് എൻ അതാണ് അവർ. അങ്ങനെയുള്ള കുട്ടികളെയാണ് രണ്ട് പേരെ തിരഞ്ഞെടുക്കും. അപ്പോൾ ഈ നാൽപ്പത് പേരെയാണ് ഒരു റവന്യൂ ജില്ലയിൽ നിന്നും, റവന്യൂ ജില്ലയല്ല വിദ്യാഭ്യാസ ജില്ലയിൽ നിന്നും തിരഞ്ഞെടുക്കുക.
ഇനി ഒരു വിദ്യാഭ്യാ വിദ്യാഭ്യാസ ജില്ലയിൽ ഒ ഇ സി വിഭാഗത്തിൽ കുട്ടികളില്ലെങ്കിൽ ജനറൽ വിഭാഗത്തിൽ നിന്ന് ഒരാളെ പരിഗണിക്കും. അതുപോലെ എസ് സി വിഭാഗത്തിലില്ലെങ്കിൽ ഉയർന്ന റാങ്ക് നേടിയ ഒരു ഒ ഇ സി വിഭാഗം, അതുമല്ലെങ്കിൽ ജനറൽ വിഭാഗത്തിലെ ഒരു കുട്ടിയെ പരിഗണിക്കും. എസ് ടി വിഭാഗത്തിൽ കുട്ടികളില്ലെങ്കിൽ എസ് സി വിഭാഗത്തിൽ നിന്നും പരിഗണിക്കും. ഈ വിഭാഗത്തിലും കുട്ടികളില്ലെങ്കിൽ ജനറൽ വിഭാഗത്തിൽ നിന്നുമാണ് തിരഞ്ഞെടുക്കേണ്ടത്. സംവരണ വിഭാഗങ്ങളിലൊന്നും കുട്ടികളില്ലെങ്കിൽ എല്ലാവരെയും ജനറൽ വിഭാഗത്തിൽ നിന്നും തിരഞ്ഞെടുക്കും. നിശ്ചിത എണ്ണം വിദ്യാർത്ഥികളെ തിരഞ്ഞെടുക്കുമ്പോൾ ആകെ മാർക്കിൽ ടൈ വരുന്ന അവസരത്തിൽ ഗണിതത്തിൻ്റെ മാർക്കിന് ടൈ ബ്രേക്കറിന് പരിഗണിക്കും. അപ്പം ഇപ്പം ഞാൻ ഇടയിൽ പറഞ്ഞിരുന്നു ആദ്യം പറയുമ്പോൾ തന്നെ എന്താണ് ഗണിതത്തിൻ്റെ പ്രാധാന്യം എന്ന്. അപ്പോൾ ഗണിതത്തിൻ്റെ പ്രാധാന്യം ഇവിടെ മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ ഗണിതമാണ് ആ ഇരുപത് മാർക്കിൽ ഇരുപതും വാങ്ങുവാൻ ശ്രമിക്കുക. അതിൻ്റെ കാരണം ഇതാണ്, ഒരു കാരണം ഇതാണ്. രണ്ടാമത്, ഈ ഗണിതത്തിലെന്ന് പറഞ്ഞു വെച്ചാൽ നമ്മൾ പഠിക്കുന്നത് മാത്രമേ വരുള്ളൂ, ബാക്കിയുള്ളത് അങ്ങനെയല്ല. ഇപ്പോൾ സയൻസൊക്കെ എന്ത് വേണിച്ചാലും ചോദിക്കാം നമുക്ക്. സോഷ്യൽ അതുപോലെ ഏത് ഏതെന്ന് വേണിച്ചാലും, ഇപ്പോൾ ജനറൽ നോളേജായിട്ട് ചോദിച്ചു വെച്ചാലും അത് സോഷ്യലിലും സയൻസിലും ഒക്കെ വരും. പക്ഷേ കണക്കിൽ അങ്ങനെയല്ല, കണക്കിൽ നമ്മൾ ഈ പഠിക്കുന്നത് മാത്രമേ വരുള്ളൂ. അതുകൊണ്ടാണ് ഈ കണക്കിൽ ഇരുപത് മാർക്ക് നമുക്ക് സ്കോർ ചെയ്യാൻ എളുപ്പമായിരിക്കും. അപ്പോൾ അറുപത്തിമൂന്നിൽ ഇരുപത് പോയാൽ ബാക്കി എല്ലാറ്റിലും കൂടി നാൽപ്പത്തിമൂന്ന് മാർക്ക് വാങ്ങേണ്ട ആവശ്യമുള്ളൂ. അതുകൊണ്ട് കണക്ക് നന്നായി പഠിക്കുക. ഫലപ്രഖ്യാപനം ഒ എം ആർ വിലയിരുത്തിയ ശേഷമാണ്, ഒപ്റ്റിക്കൽ മാർക്കർ റീഡർ എന്നാണ് ഒ എം ആർ. അത് വിലയിരുത്തിയ ശേഷം പരീക്ഷാഭവൻ ഫലപ്രഖ്യാപനം നടത്തും. അത് കഴിഞ്ഞ് യു എസ് എസ് സ്കോളർഷിപ്പ് ലഭിച്ചവർക്ക് ഒരു സർട്ടിഫിക്കറ്റ് ഉണ്ട്. അതുപോലെ തന്നെ സ്കോളർഷിപ്പ് തുക അടുത്ത അധ്യയന വർഷം മുതലാണ് കൊടുക്കാറ്. ഒ എം ആർ ആണ്. ഒ എം ആറിനെ പറ്റി ഞാൻ കൂടുതൽ വിവരങ്ങൾ അടുത്ത ഒരു വീഡിയോ ആയിട്ട് പറഞ്ഞു തരാം. എങ്ങനെ കറുപ്പിക്കണമെന്നും എന്തെല്ലാമാണ് എഴുതേണ്ടതെന്നും കൃത്യമായി പറഞ്ഞു തരാം. ഈ വീഡിയോയുടെ അവസാന ഭാഗത്തേക്ക് പോകാം. യു എസ് എസ് പ്രവർത്തന കലണ്ടർ എന്താണെന്ന് നോക്കാം. പരീക്ഷാഭവനിൽ നിന്നും വെബ്സൈറ്റ് ആക്ടിവേറ്റ് ആക്കുന്ന തീയതി പതിനെട്ട് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. എ ഇ ഓഫീസിൽ അത് സജ്ജമാക്കുന്നത് ഇരുപത്താറ് പന്ത്രണ്ടിനാണ്. സ്കൂൾ ഓൺലൈൻ രജിസ്ട്രേഷൻ ആരംഭിക്കേണ്ട തീയതി മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാലാണ്. ആ ഡേറ്റാണ് നമുക്ക് പ്രധാനപ്പെട്ടത്. അതായത് സ്കൂൾ ഓൺലൈൻ രജിസ്ട്രേഷൻ നടത്തേണ്ടത് മുപ്പത് പന്ത്രണ്ട് മുതൽ രജിസ്ട്രേഷൻ പൂർത്തിയാക്കേണ്ട തീയതി പതിനഞ്ച് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനുള്ളിലാണ്. ഈ ഇതിനുള്ളിൽ നിങ്ങളുടെ പേര് എല്ലാം എച്ച് എം ചെയ്തു എന്ന് നിങ്ങൾ ഉറപ്പുവരുത്തുക. നിങ്ങളുടെ ക്ലാസ് ടീച്ചറുമായി ബന്ധപ്പെട്ട് അത് ഉറപ്പുവരുത്തുക. പിന്നെ എ ഇ ഒ സമർപ്പിക്കേണ്ടത് എ ഇ ഒയ്ക്ക് സമർപ്പിക്കേണ്ടത് പതിനേഴാം തീയതിയാണ്. പരീക്ഷാഭവനിൽ നിന്ന് രജിസ്റ്റർ നമ്പർ അനുവദിക്കുന്ന ഇരുപത്തി ഒമ്പത് ഒന്ന് രണ്ടാ ഇരുപത്തൊമ്പത് ഒന്ന് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്.
അത് എ ഇ ഒവിൽ വരുന്നത് അഞ്ച് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. യു എസ് എസ് സ്കോളർഷിപ്പ് പരീക്ഷാ തീയതി ഇരുപത്തേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. ഇതിൽ നമുക്ക് പ്രധാനപ്പെട്ട തീയതി എന്ന് പറയുന്നത് മുപ്പത് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തിനാല്, അതായത് ഡിസംബർ മാസം മുപ്പതാം തീയതി മുതൽ ജനുവരി പതിനഞ്ച് വരെയുള്ള സമയമാണ്. അതിൽ ഓൺലൈൻ രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയാലേ നമുക്ക് പരീക്ഷയിൽ പങ്കെടുക്കുവാൻ കഴിയുള്ളൂ. അതിനുശേഷം പിന്നെ നമുക്ക് പ്രധാനപ്പെട്ട ഡേറ്റ് എന്ന് പറയുന്നത് ഏഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ്. അന്നാണ് നമ്മളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. അത് നമുക്ക് നേരിട്ട് ചെയ്യാൻ പറ്റില്ല. രജിസ്ട്രേഷനും ഹാൾ ടിക്കറ്റ് ഡൗൺലോഡിങ്ങും എല്ലാം നമ്മുടെ സ്കൂള്, നമ്മൾ പഠിക്കുന്ന സ്കൂളിൻ്റെ എച്ച് എം മുഖേനയാണ് ചെയ്യാൻ പറ്റുകയുള്ളൂ. അപ്പോൾ എച്ച് എമ്മിനാണ് ഇതെല്ലാം ചെയ്യാൻ പറ്റുക എന്നുള്ളതുകൊണ്ട് നമ്മൾ ക്ലാസ് ടീച്ചറുമായി ബന്ധപ്പെട്ട് എച്ച് എം എൻ എച്ച് എമ്മിൻ്റെ നിന്ന് നമുക്ക് ഹാൾ ടിക്കറ്റ് ഒപ്പിട്ട് വാങ്ങാം. അതിൽ അതിനുശേഷം യു എസ് എസ് പരീക്ഷ എന്ന് പറയുന്നത് ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിനാണ് നടക്കുന്നത്. ഈ ഇരുപത്തിയേഴ് രണ്ട് രണ്ടായിരത്തി ഇരുപത്തഞ്ചിന് മുൻപായിട്ട് നമുക്ക് ഒരു വീഡിയോ കൂടി ഞാൻ ചെയ്തു തരാം. ഒ എം ആർ ഷീറ്റ് എങ്ങനെ പൂരിപ്പിക്കണമെന്നും ഒ എം ആർ ഷീറ്റിൽ എന്തെല്ലാമാണ് എഴുതേണ്ടതെന്നും എങ്ങനെയാണ് എഴുതേണ്ടതെന്നും അടുത്ത് തന്നെ ഒരു വീഡിയോ ചെയ്തു തരാം. എന്തായാലും ഈ വീഡിയോ കണ്ടതിന് നന്ദി. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ ഡിസ്ലൈക്ക് ചെയ്യുക. ഇഷ്ടമായാൽ നിങ്ങളുടെ കൂട്ടുകാർക്കിത് ഷെയർ ചെയ്ത് നൽകുക. കൂട്ടത്തിൽ ഇനി വരുന്ന വീഡിയോയും കാണാൻ മറക്കരുത്. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.